ദോഷത്തിന് മേൽ ദോഷങ്ങൾ എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ള സാരാംശം.
ഉം. ഉം, ഉം.
ഒരു ദോഷം ഉണ്ടാകുമ്പോൾ ആ ദോഷം പരിഹരിക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനേക്കാൾ വലിയ ദോഷം വീണ്ടും കയറി വരിക. ഇപ്പോൾ ഈ പറഞ്ഞ സ്ഫോടനങ്ങൾ അതൊക്കെ ഉണ്ടാകാൻ വെടിമരുന്ന്, അതിൽ നിന്നുള്ള ദോഷങ്ങൾ, ഇതൊക്കെ അതിൽ സാധ്യത.
ഉം, ഉം. ഉം.
ഇടിമിന്നലേറ്റ് മരിക്കുക, അതൊക്കെ അതിൻ്റെ പ്രത്യേകതകളാണ്.
ഉം.
നാലാം ഭാവത്തിൽ ഈ അഗ്നിമാരുത യോഗം വന്നിട്ടുണ്ടെങ്കിൽ വീടിന് അഗ്നിമാരുത യോഗം ഉണ്ടാകുക, വീട്ടിൽ തീപിടുത്തം ഉണ്ടാകുക, അല്ലെങ്കിൽ അമ്മയ്ക്ക് തീപ്പൊള്ളലുണ്ടാകുക.
ഉം. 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 ജയശങ്കർ സർ, നമ്മുടെ ജാതകത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു യോഗമാണ് അഗ്നിമാരുത യോഗം. ഈ അഗ്നിമാരുത യോഗമുള്ള ഒരു വ്യക്തിക്ക് ആ കാലഘട്ടത്തിൽ അപകടങ്ങൾ ഉണ്ടായേക്കാം, അല്ലെങ്കിൽ അതുപോലുള്ള ദുരന്തങ്ങളൊക്കെ ലൈഫിൽ ഉണ്ടായേക്കാം എന്ന് പറയാറുണ്ട് താങ്കളെ പോലുള്ള ജ്യോതിഷന്മാർ. എന്തൊക്കെയാണ് ഈ അഗ്നിമാരുത യോഗങ്ങൾ കൊണ്ടുണ്ടാകാവുന്ന ഒരു ദോഷങ്ങൾ?
ദോഷത്തിന് മേൽ ദോഷങ്ങൾ എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ള സാരാംശം.
ഉം. ഉം, ഉം.
ഒരു ദോഷം ഉണ്ടാകുമ്പോൾ ആ ദോഷം പരിഹരിക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനേക്കാൾ വലിയ ദോഷം വീണ്ടും കയറി വരിക.
അതായത് ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞ പോലെ.
ആ ഏതാണ്ട് ആ അവസ്ഥ.
ആ.
അതാണ് അഗ്നിമാരുത യോഗത്തിൻ്റെ ലക്ഷണം.
ഉം, ഉം.
അഗ്നി എന്ന് പറയുന്നത് തീ, മാരുതൻ കാറ്റ്.
ഉം, അതെ. ഉം.
ഒരു തീപിടുത്തം ഉണ്ടാകുമ്പോൾ കാറ്റും കൂടി വന്നാൽ അങ്ങനെ ഇരിക്കും.
ആളിക്കത്തും.
ആ ആ ഒരവസ്ഥയാണ് അഗ്നിമാരുത യോഗത്തിന് പറയുക.
ഉം. ഉം, ഉം.
ദുരിതത്തിന് മേൽ ദുരിതം വന്ന് ആൾ കഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാം.
ഉം.
അത് തീ സംബന്ധിച്ചാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
കൂടുതലാണ്. ആ.
ഇപ്പോൾ ഈ പറഞ്ഞ സ്ഫോടനങ്ങൾ അതൊക്കെ ഉണ്ടാകാൻ വെടിമരുന്ന്, അതിൽ നിന്നുള്ള ദോഷങ്ങൾ, ഇതൊക്കെ അതിൽ സാധ്യത.
ഉം, ഉം. ഉം.
ഇടിമിന്നലേറ്റ് മരിക്കുക, അതൊക്കെ അതിൻ്റെ പ്രത്യേകതകളാണ്.
ഉം.
ഇടിവെട്ടും ഇടിത്തീയും ഒക്കെ അതിൽ വരും.
ഉം, ഉം.
പിന്നെ അടുക്കള സ്ഥാനദോഷത്താണെങ്കിൽ അവിടെ ഈ ദോഷം ഉണ്ടാകാം.
ഉം.
ഗ്യാസ് പൊട്ടിത്തെറിക്കുക, അല്ലെങ്കിൽ കുക്കർ പൊട്ടിത്തെറിക്കുക എന്നൊക്കെ പറഞ്ഞ അങ്ങനെയുള്ള സ്ഫോടനങ്ങളൊക്കെ ഉണ്ടാകാം.
ഉം, ഉം. ഉം.
ഇലക്ട്രിക് ഷോക്ക് ഉണ്ടാകുക, അതും ഇതിൻ്റെ ലക്ഷണം തന്നെയാണ്.
ഉം, ഉം, ഉം. ഉം.
ഇതെല്ലാം നമുക്ക് ഘടിപ്പിച്ച് വേണം ഇതിൽ പറയാം അഗ്നിമാരുത യോഗം എന്ന് പറയുന്നത്.
ഉവ്വ്. ഉം.
അഗ്നിമാരുത യോഗം എന്ന് പറയുന്നത് അഗ്നികാരകൻ എന്ന് പറയുന്നത് ചൊവ്വാഗ്രഹമാണ്, വായുകാരകൻ ശനി.
ഉം.
അപ്പം അഗ്നികാരകനായിട്ടുള്ള ചൊവ്വയും വായുകാരകനായിട്ടുള്ള ശനിയും ഒരുമിച്ച് വന്നാൽ അല്ലെങ്കിൽ പരസ്പരം ദൃഷ്ടി ചെയ്താൽ ഇതൊക്കെയാണ് ഈ ദോഷം സംഭവിക്കുക.
ഉം, ഉം.
ആ ദോഷം ആ കുടുംബത്തിനെ ബാധിക്കാം, കർമ്മസ്ഥാനത്ത് ബാധിക്കാം, കർമ്മസ്ഥാനത്ത് തീപിടുത്തം ഉണ്ടാകാം. ഇപ്പം ഇവിടെ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു പ്രിൻറ്റിങ് പ്രസ്സിൽ തീപിടുത്തം ഉണ്ടായി. അവിടെ തീപിടുത്തത്തിന് സാധ്യതകളൊന്നുമില്ല വാസ്തവത്തിൽ, പക്ഷെ അവിടെ തീപിടുത്തം ഉണ്ടായി.
ഉം, ഉം.
ചില വീടുകളിൽ യാതൊരു സാധ്യതയില്ലാത്ത സ്ഥലത്ത് ഇലക്ട്രിക് സ്പാർക്ക് ഉണ്ടായിട്ട് തീപിടുത്തം ഉണ്ടാകുന്നുണ്ട്.
ഉം, ഉം.
അതൊക്കെ ഇതിനകത്ത് സൂചിപ്പിക്കും അഗ്നിമാരുതയോഗം എന്ന് പറയുന്നുണ്ട്.
ഉം. ഓ, അതായത് ജാതകത്തിൽ ഏത് ഭാവത്തിലാണോ അഗ്നിമാരുത യോഗമുള്ളത് ആ ഭാവത്തിലൊരു ഒരു അതെ അതെ.
ആ ആ ആ ഭാവത്തിനെ അത് കൂടുതൽ ബാധിക്കാം എന്നർത്ഥം.
ഉം, ഉം.
ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒമ്പതാം ഭാവത്തിൽ ഈ അഗ്നിമാരുത യോഗം ദോഷമായിട്ട് നിൽക്കുന്ന ഒരു ജാതകമാണെങ്കിൽ ആ വീട്ടിൽ ഈ അഗ്നിമാരുത യോഗം അച്ഛൻ അനുഭവിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ.
ഉം. ഉം, ഉം.
അതേപോലെ നാലാം ഭാവത്തിൽ ഈ അഗ്നിമാരുത യോഗം വന്നിട്ടുണ്ടെങ്കിൽ വീടിന് അഗ്നിമാരുത യോഗം ഉണ്ടാകുക, വീട്ടിൽ തീപിടുത്തം ഉണ്ടാകുക, അല്ലെങ്കിൽ അമ്മയ്ക്ക് തീപ്പൊള്ളലുണ്ടാകുക, ഇതൊക്കെ അതിൽ വരാം.
ഉം. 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 ഉവ്വ്. അപ്പോൾ ഇത് ഈ അഗ്നിയുമായിട്ട് മാത്രമാണോ അതോ വേറെ ഏതെങ്കിലും കാര്യങ്ങൾ അതുപോലുള്ള അപകടങ്ങളൊക്കെ സ
എനർജി ലെവലിൽ വരുന്ന വ്യത്യാസം കൊണ്ടുണ്ടാവുന്ന ദോഷങ്ങളൊക്കെ അതിനകത്ത് വരാം.
അപ്പൊ അങ്ങനെ നോക്കുമ്പം ജലം, വായു ഇതൊക്കെ സംഭവിക്കില്ലേ?
ആ അതൊക്കെ വരാം, ജലത്തിൽ നിന്ന് വരാം.
ഉം.
അത് തിളച്ചവെള്ളം വീഴുക എന്ന് പറയുന്നതും അത് തന്നെയാണ്.
ഉം, ഉം, ഉം.
അതേപോലെ ചൂട് കാറ്റേൽക്കുക, ഉഷ്ണരോഗങ്ങൾ വരിക, അതൊക്കെ അതിനകത്ത് വരുന്നതാണ്.
ഉം. ഉം, ഉം. വരുന്നതാണ്. ഉം. അപ്പോൾ ഇതിന് നമുക്ക് എന്താണ് പരിഹാരങ്ങളുള്ളത്?
തീപിടുത്തം ഉണ്ടായി നമ്മൾ ആദ്യം എന്താ ചെയ്യുക?
അതിനുള്ള ട്രീറ്റ്മെൻറ്റ് തീപിടുത്തത്തിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ തീ ആദ്യം കെടുത്താൻ നോക്കും.
എങ്ങനെ?
നമ്മൾ എന്തെങ്കിലും അതിന് ഒന്നെങ്കിൽ വെള്ളം ഒഴിക്കും, അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ.
ആദ്യം ആദ്യം തോന്നുന്ന പരിഹാരം വെള്ളം കോരി ഒഴിക്കുക എന്നുള്ളതാണ്.
ആ, വെള്ളം കോരി ഒഴിക്കുക എന്നുള്ളതാണ്. അതെ.
അത് തന്നെയാണ് യഥാർത്ഥ പരിഹാരവും.
ഉം.
വെള്ളം കോരി ഒഴിക്കുക, അതാണ് ഇതിനുള്ള ശരിയായിട്ടുള്ള പരിഹാരം.
ഉം. ഉം.
ഈ അഗ്നിമാരുത യോഗമുള്ള വീടുകളിൽ അവിടെ വീട് ക്ലീനായിട്ട് സൂക്ഷിക്കുക, ദിവസവും കഴുകുക,
ഉം. ഉം, ഉം, ഉം.
അതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ തീപിടുത്തം ഒഴിവായി കിട്ടും.
ഉം.
പിന്നെ മറ്റൊന്ന്, ശിവക്ഷേത്രത്തിൽ ജലധാര നടത്തിക്കൊണ്ടിരിക്കുക.
ഉം.
ഇപ്പം ശിവൻ പ്രകൃതിയെ നിയന്ത്രിക്കുന്ന ആളാണ്. ഇപ്പം ശിവക്ഷേത്രത്തിൽ ശിവൻ്റെ ശിരസിൽ വെള്ളം വീഴുമ്പോൾ ആ വെള്ളത്തിൻ്റെ തണുപ്പ് അവരുടെ വീടുകളിലേക്ക് അനുഭവപ്പെടും.
ഉം.
അതൊക്കെയാണ് അതിന് പരിഹാരം പറയുക. ആദ്യം ആദ്യം ചെയ്യേണ്ട പരിഹാരം അതാണ്.
ഉവ്വ്.
പിന്നെ ഉണ്ടായി കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് അതിന് കളഭാഭിഷേകം നടത്തുക, അങ്ങനെയുള്ള വഴിപാടുകൾ പറയും.
ഉം. ഉം, ഉം.
കളഭം എന്ന് പറയുന്നത് തണുപ്പിക്കുന്നതാണ്.
ഉം.
അപ്പോൾ കളഭാഭിഷേകം നടത്തുക, അത് ചിലവ് കൂടിയ പൂജകളാണ് അതൊക്കെ.
ഉവ്വ്.
പക്ഷെ അത് ഇതിന് പരിഹാരം.
ഉം, ഉം, ഉം. പരിഹാരം.
ഒരാൾക്ക് തീപ്പൊള്ളൽ ഏറ്റു കഴിഞ്ഞാൽ തീപ്പൊള്ളൽ ഉണ്ടാവുന്നതിന് മുമ്പ് ചെയ്യേണ്ട പരിഹാരമല്ല ആദ്യം ചെയ്യേണ്ടത്. തീപ്പൊള്ളൽ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശമിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്.
ഉം, ഉം.
അതിന് കളഭമാണ് വേണ്ടത്.
ഉവ്വ്. അപ്പൊ ഈ ഒരു യോഗം, അതായത് അഗ്നിമാരുത യോഗം പാസ്റ്റ് ലൈഫുമായിട്ട് കണക്റ്റഡ് ആണോ?
ആകാലോ, നമുക്ക് കഴിഞ്ഞ കാലത്ത് സംഭവിച്ച കാര്യങ്ങളിലും ഇത് വരാം.
ഉം. ഉം.
ചൂണ്ടിക്കാണിക്കാവുന്നതാണ്.
ഉവ്വ്.
ചില വീടുകളിൽ ഞാൻ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചു, ഒരു വീട്ടിൽ തീപിടുത്തത്തിൻ്റെ യോഗം ഉണ്ടായി എന്ന് കണ്ട സമയത്ത് ചോദിച്ചപ്പോഴാണ് പറയണത്, ഇങ്ങനെ ഇടിവെട്ട് വന്ന സമയത്ത് ഒരു തീയുണ്ട അകത്തേക്ക് കയറി, അകത്തേക്ക് കയറി അമ്മയും കൊച്ചുമായിട്ട് ഇരിക്കുകയായിരുന്നു.
ഉം. കേറി.
അമ്മയുടെ കാല് മുഴുവൻ പൊള്ളി എന്നുള്ള സംഭവം ഉണ്ടായി.
ഉം. ഉവ്വ്. ആ.
അങ്ങനെയൊക്കെ പാസ്റ്റ് ലൈഫിലുണ്ടായ കാര്യങ്ങളും നമുക്കിതിൽ സൂചന കിട്ടും.
ഉം ഉം ഉം. അപ്പൊ അതും ഇതുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ഇതുപോലുള്ള പരിഹാരങ്ങൾ ചെയ്യാൻ സാധിക്കും.
പാസ്റ്റ് ലൈഫിലുണ്ടായതാണെങ്കിൽ അതിന് പരിഹാരം ചെയ്യേണ്ട സമയം മിക്കവാറും കഴിഞ്ഞിട്ടുണ്ടാകും.
ഉം.
ഇപ്പോഴും അതിൻ്റെ അടയാളങ്ങളുണ്ടെങ്കിൽ മാത്രം ആ അടയാളത്തിന് മാത്രം പരിഹാരം ചെയ്യുക എന്നുള്ളതേ സാധിക്കുള്ളൂ.
ഉം. ഉം ഉം.
പൊള്ളൽ ഏറ്റു കഴിഞ്ഞു, അതിന് ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ പരിഹാരത്തിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷെ മേലിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരിഹാരങ്ങൾ ചെയ്യുന്നത്.
ഉം.
നമുക്ക് ഭൂതകാലം എങ്ങനെ ഇരുന്നോ തത്തുല്യമായിട്ടുള്ള ഭാവിയും ഉണ്ടാകാം എന്നാണ് സൂചന.
ഉം ഉം. ഉവ്വ്. അപ്പൊ ഈ പരിഹാരങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ വന്നു കഴിഞ്ഞ് നമ്മളെടുക്കുന്ന പരിഹാരങ്ങളും അതെ ഭാവിയിലുണ്ടാവുന്നല്ല, ഇപ്പം നമ്മൾ ജാതകവശാൽ ഇങ്ങനെ ഒരു അഗ്നിമാരുത യോഗമുണ്ട് എപ്പോഴെങ്കിലും എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനു മുമ്പ് ഇതുപോലുള്ള കളഭാഭിഷേകമൊക്കെ നടത്തി ആ അതിൻ്റെ ഒരു നമുക്കൊരു പ്രിക്കോഷൻ പോലെ.
അത് ഭാവിയിലുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ചെയ്യാം, നേരത്തെ ചെയ്യാം, പ്രിക്കോഷൻ എടുക്കാം.
ഉം.
ഞാൻ സാധാരണ അങ്ങനെ കണ്ടാൽ പറയാറുണ്ട്, അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ആയിരം കുടം ദാനം നടത്താനൊക്കെ പറയാറുണ്ട്.
ഉം ഉം. അപ്പൊ ഇങ്ങനെയുള്ള അപകടങ്ങൾ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ ഒഴിവായി കിട്ടും.
ഒഴിവായി കിട്ടും.
ഉം ഉം.
അത് ഒരു ചന്ദനത്തിരി കൊണ്ട് പൊള്ളുന്ന പൊള്ളലും മാതിരി ചെറിയ രീതിയിലായിട്ട് മാറിക്കിട്ടും.
അത് കണ്ണിക്കൊള്ളേണ്ടത് പുരികത്തെ കൊണ്ടങ്ങ് പോകും.
പുരികത്തിൽ കൊണ്ടെന്ന് ചൊവ്വയാണ് അഗ്നി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
ഉം. ഉം ഉം.
എന്നാൽ കേതു ഭൗമസമാന എന്നുണ്ട്. കേതുവിനെ കൊണ്ട് ചൊവ്വയെ പോലെ കണക്കാക്കണം എന്നാണ്. അപ്പോൾ കേതു ഇതേപോലെ വന്നാലും, കേതുവും ശനിയും കൂടെ ഒരുമിച്ച് വന്നാലും നമുക്ക് ഇതേപോലെ തന്നെ കണക്കാക്കാം.
ഉം.
അവിടെ അഗ്നിമാരുത യോഗത്തിൻ്റെ ലക്ഷണം പറയാം.
ലക്ഷണങ്ങളുണ്ട്. ആ.
കേതുവിനെ കൊണ്ട് ഇടിത്തീയൊക്കെ പറയാറുണ്ട്.
ഉം ഉം ഉം.
അതൊക്കെ കേതുവിൻ്റെ സ്വഭാവത്തിൽ വരുന്ന പ്രകൃതം ആ കുടുംബത്തിനുണ്ടാവും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
കേതുവിന് കണ്ടകാരകത്വമുണ്ട്, മുറിച്ചു മാറ്റപ്പെട്ട അവയവമാണ് അത്. അപ്പോൾ ഓപ്പറേഷനുകളും അതൊക്കെ അതുകൊണ്ട് പറയണം ഈ ഘട്ടത്തിൽ.
ഉം ഉം. ഉവ്വ്.
അത് ശനിയായിട്ട് കേതു ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പറേഷൻ നടത്തി ചിലപ്പോൾ പഴുക്കാനുള്ള സാധ്യത കൂടി പറയണം.
ഉം ഉം. അതെ, ഓപ്പറേഷൻ നടക്കുന്ന നടന്നതിന് ശേഷം.
അതെല്ലാം അതിൽ ചിന്തിക്കണം. ആ ഓപ്പറേഷൻ നടത്തി പരിഹാരം അത് പഴുക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് എന്ന് നോക്കി പ്രിക്കോഷൻ ചെയ്യാൻ പറയണം.
ഉം ഉം. ഉവ്വ്. ആ. അപ്പൊ ഇതുപോലുള്ള അസുഖങ്ങളും അല്ലെങ്കിൽ ഇതുപോലുള്ള സർജറി അത്യാഹിതങ്ങളൊക്കെ നമുക്ക് ആ ഒരു ആ ഒരു കാലഘട്ടത്തിൽ ഈ അഗ്നിമാരുത യോഗമുള്ള ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അതൊക്കെ ആ ആ അതുണ്ട്.
ഉം.
അത് സർജറിയൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ആലോചിച്ച് ചെയ്യുക എന്നുള്ളതാണ് അതിന് ചെയ്യാൻ പറ്റുന്ന കാര്യം.
ഉം ഉം. ഉം ഉം.
കേട്ട ഉടനെ തന്നെ സർജറി ചെയ്യുക എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകരുത് അതിനൊന്നും.
ഉം ഉം.
ഓ, നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.